ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുമ്പോൾ എന്റെ ഇതിൽ സുപ്രീം കോർട്ട് സുവമോട്ടോ കോഗ്നിസൻസ് എടുക്കണം. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി ഇതൊരു പ്രധാനമന്ത്രി പറയേണ്ട കാര്യമില്ല. പ്രധാനമന്ത്രിക്ക് തെളിവുണ്ട്. തെളിവുണ്ടെങ്കിൽ ED അന്വേഷണം വേണം. സുപ്രീം കോർട്ട് സുവമോട്ടോ കോഗ്നിസൻസ് എടുക്കണം.
കാര്യങ്ങളിലും ഏത് രൂപത്തിലാണ് ഉന്നത നീതിപീഠം പ്രവർത്തിച്ചത് എന്ന് നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ്. അതവിടെ നിൽക്കട്ടെ.
അല്ല,
മോദിയെ സ്വയം പ്രതിരോധത്തിലാക്കുന്ന ഒരു വാദഗതി മോദി എന്തുകൊണ്ട് മുന്നോട്ട് വെക്കണം? അതേപ്പറ്റിയുള്ള കോൺഗ്രസിന്റെ വിലയിരുത്തൽ എന്താണ്?
ചോദിക്കണം. ഞങ്ങളെ ചോദ്യം എന്താന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി പറയാ കള്ളപ്പണം അദാനി അംബാനി കൊടുക്കുന്നുണ്ട്.
ശരി, ക്ഷമ, അത് ആവർത്തിക്കേണ്ട, ഞാൻ വരാം.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
കോൺഗ്രസ് എങ്ങനെയാണ് വാഹനത്തിൽ കയറ്റിയിട്ടാണോ പണം കൊണ്ടുപോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആരോപണമാണ്. ആ രീതിയിലുള്ള സമാനമായിട്ടുള്ള ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
സ്വാഭാവികം. അപ്പൊ
അദാനിയുമായി ബന്ധപ്പെട്ട് തെലങ്കാന സർക്കാർ 3 മാസം മുൻപ് 12,400 കോടി രൂപയുടെ 4 ഇൻവെസ്റ്റ്മെന്റ് MOU, അതായത് നിക്ഷേപ ധാരണാപത്രങ്ങൾ ഒപ്പിട്ടിട്ടുണ്ട് അദാനിയുമായിട്ടാണ്. ആ തുക എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ 12,400 കോടി രൂപയുടേതാണ്. അതിൽ അദാനി എന്റർപ്രൈസസ് ലിമിറ്റഡ് ഉണ്ട്, അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡുമായിട്ടുള്ള ഒരു കരാറുണ്ട്, അംബുജ സിമെന്റ്സുമായി ബന്ധപ്പെട്ട ഒരു കരാറുണ്ട്, പിന്നെ അദാനി ഡിഫൻസുമായി ബന്ധപ്പെട്ട കരാറുണ്ട്. അങ്ങനെ 4 കരാറുകളായിട്ട് 12,400 കോടി രൂപയുടെ നിക്ഷേപ ധാരണയാണ്. ഇത് സൈൻ ചെയ്തിരിക്കുന്നത് ആരൊക്കെയാണ്? ഇത് എവിടെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്? വേൾഡ് എക്കണോമിക് ഫോറം ദാവോസിൽ വെച്ചിട്ടാണ് അത് സൈൻ ചെയ്തിരിക്കുന്നത്. സൈൻ ചെയ്തിരിക്കുന്ന ആൾക്കാരാരാണ്? ഒരു വശത്ത് സാക്ഷാൽ ഗൗതം അദാനിയും മറ്റേ വശത്ത് തെലങ്കാനയിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള രേവന്ത് റെഡ്ഡി. അപ്പോൾ പ്രധാനമന്ത്രി തെലങ്കാനയിൽ വന്നിട്ട് ഈ കാര്യം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ നേതാവ് ഇവിടെ വന്നിട്ട് അംബാനിയെ പറ്റിയും അദാനിയെ പറ്റിയും സംസാരിക്കാത്തത് എന്നാണ്.
അതും ശരിയാ.
എന്ന് വെച്ചാൽ അവിടെ അദാനിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് സർക്കാർ ഒരു വലിയ സാമ്പത്തികമായിട്ടുള്ള ഡീൽ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഡീൽ ഉണ്ടാക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആരോപണം എന്ന നിലയ്ക്ക് പോലും അദാനി എന്ന പേര് മിണ്ടാനായിട്ട് രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല. മാധ്യമപ്രവർത്തകർ ഇതേപോലെ അശോക് ഗെഹ്ലോട്ടിനോട് ചോദിച്ചു, രാഹുൽ ഗാന്ധി അംബാനി അദാനി എന്ന് പറഞ്ഞിട്ട് ഭാരത് ജോഡോ യാത്ര നടത്തുന്ന സമയത്ത് നിങ്ങളിവിടെ അദാനിയുമായി ചേർന്ന് വേദി പങ്കിടുകയാണല്ലോ എന്ന് ചോദിക്കുന്നു. ആ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണ്? എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ നാട്ടിൽ വരുന്ന നിക്ഷേപങ്ങൾ, ആ നിക്ഷേപങ്ങൾ ഉണ്ടാക്കുന്ന തൊഴിലവസരങ്ങൾ എന്നുള്ളതാണ് പ്രധാനം.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു?
BJPയുമായി ചേർന്ന് നിൽക്കുമ്പോൾ അംബാനിയും അദാനിയും നല്ലവർ, മറ്റാരെങ്കിലുമായി കൂട്ടുകൂടുകയാണെങ്കിൽ മാത്രം മോശം എന്നതാണോ നിലപാട്?
ഈ ക്ഷമാ മഹോദയം പറഞ്ഞു വന്നത് ആ പോയിന്റാണ്. ഡിമോണിറ്റൈസേഷന് ശേഷം അന്ന് രാഹുൽ ഗാന്ധി പ്രത്യേകിച്ച് 2018 മുതൽ അദ്ദേഹത്തിന്റെ എല്ലാ പ്രസ്താവനകളും നോക്കിക്കഴിഞ്ഞാൽ, അല്ലല്ല,
പണിക്കരെ, ആ വാദഗതികളിലേക്കൊക്കെ വരാം. അതിനു മുൻപ് ആദ്യമായൊരു ചോദ്യം,
ഇതാണ് ഇപ്പോൾ ഉള്ള കുഴപ്പം, ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല.
ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരു കൊള്ളരുതാത്തവനാണ് അദാനിയെങ്കിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് സർക്കാർ തുടർച്ചയായിട്ട് അദ്ദേഹവുമായിട്ട് ഡീൽ ഉണ്ടാക്കുന്നത് എന്നുള്ളത്?
അത് കറക്റ്റാണ്.
രണ്ടാമത്തേത്, ആ രാഷ്ട്രീയമായിട്ടുള്ള കാര്യമാണ് താങ്കൾ പറയുന്നത് എങ്കിൽ 2018 മുതൽ രാഹുൽ ഗാന്ധി സ്ഥിരം പറയുന്നത് നരേന്ദ്രമോദിക്ക് 10ഓ 15ഓ സുഹൃത്തുക്കളുണ്ട്, ക്യാപിറ്റലിസ്റ്റ് ഫ്രണ്ട്സ് എന്നുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അദ്ദേഹം അവരുടെ ബ്ലാക്ക് മണി വൈറ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇദ്ദേഹം സഹായിച്ചു. അതിനുശേഷം ഈ 10ഓ 15ഓ ആൾക്കാരുടെ പേര് പറയുന്നില്ല എങ്കിലും അംബാനി, അദാനി എന്നീ പേരുകൾ ആവർത്തിച്ച് നിരന്തരമായിട്ട് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. അങ്ങനെയാണ് എങ്കിൽ അങ്ങനെ കള്ളപ്പണം കയ്യിലിരിക്കുന്ന, കള്ളപ്പണത്തിനെ വെളുപ്പാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഡീലുകൾക്ക് ശ്രമിക്കുന്ന ആൾക്കാരുമായിട്ട് കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാൻ സർക്കാരും കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന സർക്കാരും ഡീലുണ്ടാക്കുന്നത് എന്താണെന്ന് ചോദ്യം. അപ്പൊ ഈ രണ്ടും തമ്മിൽ
അല്ല
അതും കറക്റ്റാ.
പണിക്കരെ, ഇതൊരു ഫെഡറൽ സംവിധാനമായിരിക്കുമ്പോഴും കേന്ദ്ര ഏജൻസികളുണ്ടല്ലോ പണിക്കരെ.
കണക്റ്റഡ് ആയി. അത് ചോദിക്കുന്ന സമയത്ത് മറുപടിയില്ല.
ഇങ്ങനെ ഒരു കൊള്ളരുതായ്മ ഈ പറയുന്ന തെലങ്കാനയിൽ നടക്കുന്നുണ്ട് എങ്കിൽ കേന്ദ്ര സർക്കാർ അതിന്റെ ഏജൻസികളെ ഉപയോഗിച്ച് അന്വേഷണം നടത്തുകയല്ലേ വേണ്ടത്? പോട്ടെ ഒരു വണ്ടി ED, പോട്ടെ ഒരു വണ്ടി CBI.
അല്ലത് കൊള്ളരുതായ്മ ഉണ്ടെന്നുള്ളത് ആര് പറയുന്നതാണ്?
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നത്.
BJPക്ക് ഇവർ പണം കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് കള്ളപ്പണമായി മാറുകയും കോൺഗ്രസ് അത് സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളത് വാങ്ങിയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഒരു ക്വിഡ് പ്രോക്കോയുണ്ട്. ഒരു സെക്കൻഡ് ക്ഷമ, ഒരു ക്വിഡ്
എനിക്കിതൊന്നും സഹിക്കാൻ മേലെ.
എക്സ്ക്ലൂസീവ് ഇൻഫർമേഷൻ ആയിരിക്കാം. കോൺഗ്രസിന് പണം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനെ പറ്റി നമുക്കറിയില്ലല്ലോ.
പ്രധാനമന്ത്രിയുടെ എക്സ്ക്ലൂസീവ് ഇൻഫർമേഷന്റെ നാണക്കേടൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഈ മൻമോഹൻ സിംഗിന്റെ വീട്ടിൽ പാകിസ്ഥാന്റെ ആളുകൾ ഉൾപ്പെടെയുള്ളവർ കൂടിയാലോചന നടത്തിയെന്ന് പറഞ്ഞല്ലോ, മൻമോഹൻ സിംഗ് അടക്കമുള്ളവർ.
അതെന്താ
രണ്ടായി ബന്ധപ്പെട്ട RTI പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊടുത്തു.
Rahul Gandhi ചൈനയിൽ കോൺട്രാക്ട് ഉണ്ടാക്കിയെന്നും പറഞ്ഞിട്ടുണ്ട് ചൈനക്കാരുമായിട്ട്.
അപ്പോൾ വന്ന മറുപടി എന്താണെന്ന് ഞാൻ വരാം. ക്ഷമ എന്താണ് പണിക്കരോട് പറഞ്ഞത്?
അല്ല, അങ്ങനെ പോലെ അങ്ങനെ എന്നോടൊരു ചോദ്യം ചോദിച്ചിട്ട് ആ
പണിക്കരെ, ഇല്ല, ഇത് ചോദ്യമല്ല.
പണിക്കറിന്റെ ഗൂഢ
ചോദ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത പ്രധാനമന്ത്രിയുടെ ഏതോ കാലത്തെ ഒരു പ്രസ്താവന എടുത്തിട്ട്
ഞാൻ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ചോദ്യമേ അല്ല ക്ഷമ.
അല്ല, ഇദ്ദേഹം സംസാരിക്കാൻ വിടാണ്ട് ഞാൻ എങ്ങനെ വേണു സംസാരിക്കുന്നത്?
ആ പ്രസ്താവനയെ പറ്റി എന്നോട് എന്തെങ്കിലും ഒരു അഭിപ്രായം, ഒരു സ്റ്റേറ്റ്മെന്റ് ആയി പറഞ്ഞിട്ട് താങ്കൾ മറ്റൊരാളിലേക്ക് പോവുക എന്ന് പറയുന്നത് അസഹിഷ്ണുതയാണ്.
ഇങ്ങനത്തെ ആൾക്കാരല്ലേ നിങ്ങൾ എന്തിനാ വിളിക്കുന്നത്? ഇങ്ങനത്തെ നിരീക്ഷക്കാരനോ BJP spokes person എന്തിനാ വിളിക്കുന്നത്? വേറെ ആളെ സംസാരിക്കാൻ വേണ്ടുന്നത് നിന്റെ ഗൂഢാലോചന ഇവിടെ പറ്റൂല പണിക്കറെ, ഞാൻ
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
പറയുന്നത് നിന്റെ ഗൂഢാലോചന ഇവിടെ പറ്റൂല പണിക്കറെ, ഞാൻ പറയുന്നുണ്ട്.
കെ സുധാകരനോട് ചോദിച്ചു.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
അല്ല, ഒന്ന് പറ അദ്ദേഹത്തിനോട് അനങ്ങാണ്ടിരിക്കാൻ,
ക്ഷമ, കോൺഗ്രസിലെ കെ സുധാകരൻ താങ്കളെ അറിയത്തില്ലെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പൊ തീരുമാനമായോ?
അദ്ദേഹത്തിനോട് അനങ്ങാണ്ടിരിക്കാൻ പറയോ?
കോൺഗ്രസിന്റെ ആളായിട്ടാണോ വന്നിരിക്കുന്നത്?
അദ്ദേഹത്തിന് എനിക്ക് സംസാരിക്കണം വേണു, അദ്ദേഹം സംസാരിക്കാൻ വിടുന്നില്ല.
കോൺഗ്രസിന്റെ ആളായിട്ടാണോ വന്നത്?
ഡൈവേർട്ട് ചെയ്യാൻ പാടില്ല.
അതറിയാൻ വേണ്ടിട്ടാ. ചർച്ചയിൽ പങ്കെടുക്കുന്നവർ എന്താണെന്ന് നമ്മൾ പറയണമല്ലോ.
പക്ഷെ പണിക്കരൊരു രാഷ്ട്രീയ ചോദ്യമാണ് ചോദിക്കുന്നത് ക്ഷമ. പണിക്കർ അങ്ങയെ തടസ്സപ്പെടുത്തുകയല്ല, ഒരു രാഷ്ട്രീയ ചോദ്യമാണ് ചോദിക്കുന്നത്.
അതിന് വേണ്ടിയിട്ട് VD Satheesan മറുപടി തന്നിട്ടുണ്ടല്ലോ. കെ സുധാകരൻ വന്നിട്ട് VD Satheesan മനസ്സ് പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, VD Satheesan അല്ലല്ലോ, കെ സുധാകരനല്ലേ കോൺഗ്രസിന്റെ അധ്യക്ഷൻ?
അല്ല, ഡൈവേർട്ട് ചെയ്യണ്ട.
അദ്ദേഹം മറ്റേ പ്രതിപക്ഷ നേതാവല്ലേ?
അല്ലല്ല, ഞങ്ങള് ലീഡർ ഓഫ് ഓപ്പോസിഷൻ പറഞ്ഞിട്ടുണ്ട് മറുപടി. VD Satheesan അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്.
leader of ഓപ്പോസിഷൻ അല്ല, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് പറഞ്ഞത്.
എനിക്കിപ്പം പറയാനുള്ള അല്ല വേണു, ഇത് ഡൈവേർട്ടിംഗ്.
എനിക്ക് ക്ഷമ അറിയില്ല, ക്ഷമ പാർട്ടിയുടെ ആരുമല്ല എന്ന്.
ഞാൻ ഡൈവേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക്
ക്ഷമ പാർട്ടിയുടെ ആരുമല്ല എന്ന് പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ് അധ്യക്ഷനാണ്. എന്നിട്ട് താങ്കൾ പറയുന്നത് താങ്കൾ കോൺഗ്രസ് ആണ്. ഞാൻ ആരെ വിശ്വസിക്കണം?
നിങ്ങൾ എന്തിനാ വിളിക്കുന്നത്? എനിക്ക് സംസാരിക്കണം. ഞാൻ
ശരി, പണിക്കർ ക്ഷമ പറയട്ടെ.
സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഞാൻ വർക്കിച്ചൻ എന്റെ റൺവേ കയറി കളിച്ചത്, അതുകൊണ്ടല്ലേ ഞാൻ കയറ്റി കളിച്ചത്.
നിങ്ങളിത് ഡൈവേർട്ട് ചെയ്തിട്ട് അവര് അവിടെ ഒരു രാജസ്ഥാനിലുണ്ടായി, അല്ലെങ്കിൽ മറ്റേ തെലങ്കാനയിലുണ്ടായി. രാഹുൽ ഗാന്ധി മൊണോപ്ലിന്റെ
അങ്ങനെയാണെങ്കിൽ ക്ഷമ, പണിക്കർ ഉൾപ്പെടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, ഇത്രയും വലിയ കുഴപ്പക്കാർ, അതായത് ഈ പറയുന്ന ഇന്ത്യയിലെ സാധാരണക്കാരായിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ഞങ്ങൾ ലക്ഷാധിപതിയാക്കും എന്നാണല്ലോ രാഹുൽ ഗാന്ധി പറയുന്നത്. എങ്ങനെ നിങ്ങൾ ലക്ഷാധിപതികളാകേണ്ട സാധാരണക്കാർ നിങ്ങളുടെ പണം മുഴുവൻ എടുത്ത് അദാനിക്കും അംബാനിക്കും കൊടുക്കുകയാണ്. അങ്ങനെയാണ് അവർ ഇങ്ങനെ കോടിപതികളായിരിക്കുന്നത്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ അസമത്വം ഇല്ലാതാക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെലങ്കാനയിൽ അത് കാണിക്കണ്ടേ ക്ഷമ? തെലങ്കാനയിൽ 12,500 കോടിയുടെ നിക്ഷേപം വരുമ്പോൾ എങ്ങനെയാണ് അവിടെ മാത്രം, തെലങ്കാന അതിർത്തിക്കകത്ത് മാത്രം അദാനി വളരെ നല്ല ഒരു വ്യവസായിയാകുന്നത്, ഒരു നിക്ഷേപകനാകുന്നത്?
എന്ത് പറ്റി? കുറച്ചു മുമ്പ് 7 മുഴം നീളമായിരുന്നല്ലോ നിന്റെ നാക്കിന്. നിന്റെ ഭാവം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീ എന്നെ ഉരുട്ടി ചവിട്ടി പിടിച്ച് അങ്ങ് കുടിച്ച് കളയുമെന്ന്.
ഓരോ സംസ്ഥാനത്തിൽ അവരവരെ വിഷയങ്ങൾ ഓക്കെ, ഒരു സംസ്ഥാനം നടത്തുന്നത് അവിടുത്തെ മുഖ്യമന്ത്രിയാണ്. എല്ലാ സംസ്ഥാനത്തിലും ഞങ്ങൾക്ക് ഇന്റർഫിയർ ചെയ്യാൻ പറ്റില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അവിടുത്തെ
പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം?
AICCയുടെ ദേശീയ വക്താവ്, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ മീഡിയ ഇൻചാർജുമായിരുന്ന രാധിക ഖേര. രാധിക ഖേര
സ്റ്റോപ്പ്. ഇല്ല ഇല്ല ഇല്ല, ദേശീയ വക്താവും അല്ല, മീഡിയ ഇൻചാർജും അല്ല. വെറുതെ വന്ന് പറയണ്ട, ജസ്റ്റ് മീഡിയ കോർഡിനേറ്റർ ആണ് അവരെ. നിങ്ങൾക്ക് വെറുതെ വന്ന് പറയാം.
ഞാൻ വാർത്ത
അത് തെറ്റാണ്.
അല്ല, ഞാൻ വാർത്തയാ പറയുന്നത്.
അല്ല, അത് തെറ്റ് വാർത്തയാ.
ക്ഷമ.
എന്താണ് BJP?
ക്ഷമ, ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കൂ.
നീ BJP വാർത്തയെന്നായിരിക്കും, OP India എന്നായിരിക്കും എടുത്തിട്ടുണ്ടായാലും BJP.
തന്റെ ഈ ഷോ തന്റെ സ്ഥിരം നിലവാരത്തിൽ എത്തിയില്ലെങ്കിലും സാമാന്യം നല്ല ബോറാവുന്നുണ്ട്.
ക്ഷമ, ഒരു സെക്കൻഡ് ഒന്ന് നിൽക്കൂ.
കാണൂ, RSS പറയുന്ന കാര്യമില്ല നീ പറയുന്ന എപ്പോഴും. നീ RSSന്റെ അല്ലേ?
വേണു.
എവിടുന്ന് കെട്ടിയെടുത്ത ഈ സാധനത്തിന്?
ക്ഷമ, പേര് വിളിക്കൂ. ക്ഷമ, അല്ലല്ല, ബഹുമാനത്തോടെ സംസാരിക്കുക എന്നുള്ളതാണ്. പണിക്കരെ തുടർന്നോളൂ.
ക്ഷമ,
തീ അങ്ങോട്ട് എരിഞ്ഞു കേറുന്നുണ്ടല്ലേ?
ഉണ്ടോന്ന് ഞാനിപ്പോ പറയാം.
ക്ഷമ, നിങ്ങള് ക്ഷമ, നിങ്ങൾക്ക് മറ്റുള്ളവരോട് പ്രതിപക്ഷ ബഹുമാനം ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
നിനക്ക് തീരെയില്ല.
ഇങ്ങനെ ഒരു സൃഷ്ടി.
അല്ല ക്ഷമ, അത്തരം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക ദേവി. ഇത്
നിനക്കെന്നൊക്കെയാണോ നിങ്ങളൊരു ചർച്ചയിൽ വന്നിട്ട് ആൾക്കാരോട് സംസാരിക്കുന്നത്?
നിനക്കതാ പറ്റുള്ളൂ പണിക്കർ.
ഇത് കൊടും മാരണം തന്നെ.
ഇതൊരു വക്കൂട്ടി കേസായാലോ? ചെറുതായിട്ട്.
This is you Only for that. സത്യം വന്ന് പറയണം. ഞാനൊരു BJPയുടെ സ്പോക്സ് പേഴ്സൺ ആണ്.
ശ്രീ വേണു, താങ്കളുടെ അതിഥിയാണ് ഞാൻ.
നിശ്ചയമായും ക്ഷമ ഒന്ന് സഹകരിക്കുക, അത്തരം വാക്കുകൾ ഒഴിവാക്കുക.
ഒരു മര്യാദ വേണ്ടേ?
ശക്തമായ മറുപടികൾ ഉണ്ടെങ്കിൽ അത് തന്നെയാണല്ലോ അത് ആ കാര്യത്തിനകത്തുള്ള നിലപാടിന്റെ ദാർഢ്യം വ്യക്തമാകേണ്ടത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ വേണു, അദ്ദേഹം പറയുന്നത് തെറ്റാണ്,
അല്ലല്ല, നിലപാടുകളിലൂടെ
ശ്രീമതി ക്ഷമ,
അദ്ദേഹം പറയുന്നത് കള്ളമാണ്. രാധിക ഖേര ജസ്റ്റ്
ക്ഷമ,
ശ്രീമതി ക്ഷമ,
ഒരു മീഡിയ കോർഡിനേറ്റർ ആണ്.
നിലപാടുകളിലൂടെ നിങ്ങളുടെ ദാർഢ്യം പ്രകടമാകട്ടെ, മോശം വാക്കുകളിലൂടെയല്ല.
നീ ഒരുത്തനാണോ വിശ്വകരെ കുഴപ്പമുണ്ടാക്കുന്നത്? ദ്രോഹി.
പണിക്കർ തുടർന്നോളൂ.
ശ്രീമതി ക്ഷമ, നിങ്ങൾ കോൺഗ്രസിന്റെ വക്താവ് എന്ന രീതിയിൽ നിങ്ങൾ കോൺഗ്രസിന്റെ മൂല്യങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കാനായിട്ട് നിങ്ങൾ ആദ്യം മുതൽ ക്ലാസ്സിന് പോകണം. എങ്ങനെയാണ് നിങ്ങൾ ആൾക്കാരെ അഭിസംബോധന ചെയ്യേണ്ടത്, സംസാരിക്കേണ്ടത് എന്ന് പഠിക്കണം.
ഇല്ല, നിങ്ങൾക്ക് there is no need to respect you because you are a liar. നിങ്ങൾ
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ആദ്യം വന്നിട്ട് പറയുന്നത് ഞാൻ BJPയുടെ ഒരു വക്താവാണ്, നിരീക്ഷക്കാരൻ എന്തിനാ പറയുന്നത്? അതെന്തിനാ വന്നിട്ട് പറയുന്നത് ഇവിടെ?
ഞാൻ BJP-കാരൻ, ശ്രീ വേണു പറയട്ടെ, ഞാൻ BJP-കാരനായിട്ടാണോ അദ്ദേഹം എന്നെ വിളിച്ചതെന്ന് ശ്രീ വേണു പറയട്ടെ.
BJPയുടെ വക്താവല്ലേ?
അല്ല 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 ക്ഷമ, നമുക്ക് മറ്റ് അല്ലല്ല, ഒന്നാമത് പണിക്കരെ വ്യക്തിപരമായി കേന്ദ്രീകരിച്ചുകൊണ്ടൊരു ചർച്ചയല്ല ഇവിടെ നടക്കുന്നത്.
എനിക്ക് BJPയുടെ പ്രാഥമിക അംഗത്വം പോലുമില്ല.
ദേവിത് ക്ഷമ സഹകരിക്കുക.
പിന്നെ അതിന് മറുപടി പറയേണ്ടതാണ്. അപ്പോൾ ക്ഷമ, ഞാൻ പറയുന്നത് രാധിക ഖേര പാർട്ടിയുടെ മറ്റാരോ ആണ് എന്ന് താങ്കൾ പറയുന്നു. പക്ഷെ ഞാനിവിടെ വായിച്ചത് ഇന്ത്യയിലുള്ള എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കാര്യമാണ്. അല്പം മുമ്പ് ശ്രീ വേണു തന്നെ എന്നോട് ചോദിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗത്തിന്റെ റെഫറൻസ് ഇന്ത്യൻ എക്സ്പ്രസ് വായിച്ചിട്ടുണ്ടാകുമല്ലോ എന്നാണ് ചോദിക്കുന്നത്. അതേപോലെ നമ്മുടെ നാട്ടിലുള്ള കൊള്ളാവുന്ന മാധ്യമങ്ങൾ മുഴുവനും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അവര് കോൺഗ്രസിന്റെ മീഡിയ ഇൻചാർജാണ് എന്നും അവർ കോൺഗ്രസിന്റെ AICC വക്താവാണ് എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്.
എന്താ ഉറക്കം വരുന്നു.
ഇനി അത് പറയുന്നതിൽ ക്ഷമയുടെ തിരുത്തലാണോ ഞാൻ കേൾക്കേണ്ടത് എന്ന കാര്യത്തിൽ എനിക്കറിയില്ല. കാരണം നിങ്ങൾ ആരാണെന്ന് അറിയത്തില്ല എന്നും നിങ്ങൾ പാർട്ടിയുടെ ആരുമല്ല എന്ന് കേരളത്തിലെ KPCCയുടെ അധ്യക്ഷനാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ അങ്ങനെയാണെങ്കിൽ സുധാകരേട്ടൻ പറയുന്നത് കേൾക്കാം.
ഞാനത്
സുധാകരേട്ടൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആരുമല്ല. അപ്പൊ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് കോൺഗ്രസിന്റെ അഭിപ്രായം കേൾക്കണ്ട. ഞാൻ സുധാകരേട്ടനെ വേണേ വിളിച്ചു ചോദിച്ചിട്ട് ഞാൻ അഭിപ്രായം എടുത്തോളാം. അപ്പൊ തൽക്കാലം ഒന്ന് അടങ്ങ്.
നിങ്ങൾ സുധാകരനെ വിളിച്ചു ചോദിച്ചോ, നിങ്ങൾ സുധാകരനെ വിളിച്ച് ചോദിക്ക്, ഇപ്പൊ വിളിച്ചു ചോദിക്കേ. അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പൊ വിളിച്ചു ചോദിക്കേ.
സുധാകരൻ, ഞാൻ പോലും സുധാകരേട്ടൻ എന്നാ പറയുന്നത്, സുധാകരൻ എന്നാണോ പറയുന്നത്?
ആ വിളിച്ചു ചോദിക്കേ, ആ ചോദിച്ചോ.
പറയൂ.
മോദിക്ക് പരിവാറാണ് പണിക്കർ.
ഞാനൊരു ലയറാണ്, ഞാനൊരു കൊള്ളരുതാത്തവനാണെന്നൊക്കെയാണ് ഇവർ പറയാൻ ശ്രമിക്കുന്നത്.
That is what is.
എന്നിട്ട് അൺപാർലമെന്ററി ആയിട്ടുള്ള പദങ്ങളാണ് ഒരു ചർച്ചയിൽ പറയുന്നത്.
അതെ സാറേ, ഞങ്ങൾ വഴക്കാം. തന്നെ മൂച്ചേട്ടെ.
കോൺഗ്രസിനെ റെപ്രസെന്റ് ചെയ്യാണ്.
പറയും, എനിക്ക് അതിലും അധികം പറയും.
ചുമ്മാതല്ല. നിങ്ങളുടെ മൂത്ത കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഇന്ത്യക്കാരെ, ഇവിടെയുള്ളവൻ ആഫ്രിക്കക്കാരനാണ്, മറ്റവൻ വെള്ളക്കാരനാണ്, ഇവൻ അറബിയാണ്, മറ്റവൻ വേറെയാണ്.
തെമ്മാടിയാണോ ഞങ്ങൾ അങ്ങനെ തന്നെ പറയും.
എന്നിട്ട് അധീർ രഞ്ജൻ ചൗധരി എന്ന് പറയുന്നത് പിന്നെ അവിടെ എന്താ പ്രോട്ടോ ഓസ്ട്രേലിയൻസ് ഉണ്ട്, നെഗ്രിറ്റോസ് ഉണ്ട്, മംഗോളിയൻസ് ഉണ്ട്.
അല്ലല്ല, നിങ്ങൾ എന്താ പറഞ്ഞത്? പ്രഗ്യാ ഠാക്കൂർ എന്താ പറഞ്ഞത്? പ്രഗ്യാ ഠാക്കൂർ എന്താ പറഞ്ഞത്? പ്രഗ്യാ ഠാക്കൂർ എന്താ പറഞ്ഞത്?
ഇത് നിങ്ങളുടെ രീതിയിലുള്ളതാണ്. ഇങ്ങനെ മറ്റുള്ള ആൾക്കാരെ ബഹുമാനമില്ലാതെ സംസാരിക്കുന്നത് എനിക്കറിയാം. പക്ഷേ താങ്കളുടെ നേതാക്കളെ ബഹുമാനിക്കുന്ന രീതിയിൽ, താങ്കളുടെ നേതാക്കളെ സംബോധന ചെയ്യുന്ന രീതിയിൽ ചർച്ചയിൽ വരുന്ന മറ്റുള്ള ആൾക്കാരെ സംബോധന ചെയ്യാതിരിക്കും ദയവ് ചെയ്ത്.
ഇനി എന്റെ റൺവേ കയറി കളിച്ച
പുറത്ത് വിദ്വേഷ പ്രസംഗത്തിന് താങ്കൾക്കെതിരെ കേസുണ്ട്, താങ്കൾക്കെതിരെ വരെ കേസുണ്ട്. എന്നിട്ടാണ് ഈ ചർച്ചയിൽ വന്നിട്ട് എന്നെ കൂടെ അധിക്ഷേപിക്കുന്നത്.
നമ്മൾ സംസാരിക്കുമ്പോ ഈ തെമ്മാടി വിരുന്നില്ലാതെ സംസാരിക്കാൻ.
അല്ലല്ല, ഇത്തരം
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കും.
വാക്കുകൾ ഉപയോഗിക്കരുത്. ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്.
പെണ്ണുമ്പിള്ള മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്. ഇല്ലല്ല,
ഇവിടെ നിന്നാ പിന്നെ ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല.
സന്തോഷം, അത്ര നിർബന്ധമാണ്. ഞാൻ തരാം വണ്ടിക്കൂലി, വേഗം സ്ഥലം വിട്. ഇനി ഒട്ടും സമയം കളയണ്ട. ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇവിടുന്ന് വിടത്തില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.